മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ കോഴിക്കോട് രണ്ടിടത്ത് കരിങ്കൊടി, സമരക്കാരെ പിടിക്കാൻ മുണ്ടുടുത്ത പോലീസ്. മലപ്പുറം ജില്ലയ്ക്കെതിരായ പരാമർശത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ജില്ലയിൽ രണ്ടിടത്ത് കരിങ്കൊടി കാണിച്ചു. ഫറോക്ക് ചെറുവണ്ണൂരിലും കോഴിക്കോട് നടക്കാവ് ഇംഗ്ലീഷ് പള്ളി ജംഗ്ഷന് സമീപവുമാണ് കരിങ്കൊടി വീശിയത്. ഫറോക്ക് റെസ്റ്റ് ഹൌസ് ഉദ്ഘാടനത്തിന് വരുന്നതിനിടെ ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ ചെറുവണ്ണൂരിൽ വെച്ചായിരുന്നു കരിങ്കൊടി കാണിച്ചത്. കടകളുടെ പുറകിൽ നിൽക്കുകയായിരുന്ന പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിനടുത്തേക്ക് പാഞ്ഞടുക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഈ പ്രവർത്തകരെ തടഞ്ഞു. അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. Feroke city police assistant commissioner A M Siddique എത്തിയാണ് പ്രവർത്തകരെ മാറ്റിയത്. പതിനഞ്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റെന്ന് പറഞ്ഞ് യൂത്ത് ലീഗ് ചെറുവണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് അൻവർ ഷാഫിയും സെക്രട്ടറി എ വി എൻ ഷിഹാബും ചികിത്സ തേടി. എ കെ ജി ഓഡിറ്റോറിയം ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ നടക്കാവ് ഇംഗ്ലീഷ് പള്ളി ജംഗ്ഷന് സമീപത്ത് വെച്ച് വൈകിട്ട് ആറേ മുക്കാലിന് യൂത്ത് ലീഗ് പ്രവർത്തകരാണ് കരിങ്കൊടി വീശിയത്. കരിങ്കൊടി കാണിച്ച പ്രവർത്തകർ മടങ്ങിയ ശേഷമാണ് പോലീസ് എത്തിയത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ പിടികൂടാൻ മുണ്ടുടുത്ത് ഹെൽമറ്റ് ധരിച്ച പോലീസുകാരും എട്ട് പേരാണ് ഇത്തരത്തിൽ ചെറുവണ്ണൂരിൽ സമരക്കാരെ തടയാനുണ്ടായിരുന്നത്. കരിങ്കൊടി കാണിച്ചയുടൻ ഇവർ ഓടി വന്നതോടെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് കരുതി സമരക്കാർ പ്രതിരോധിച്ചു. തുടർന്ന് മുണ്ടുടുത്ത പോലീസുകാരും പ്രവർത്തകരും തമ്മിൽ കരിങ്കൊടിക്ക് വേണ്ടി പിടിയും വലിയുമായി. പോലീസ് അല്ലാത്തവർ മർദ്ദിച്ചെന്ന് പറഞ്ഞ പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരിക്കുകയും ചെയ്തു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ അടിമുടി പെട്ടിരിക്കുന്ന സമയമാണ്. പി ആർ ഏജൻസി കുറെ ആയില്ലേ ഈ കയ്യിലും കുത്തി നടക്കുന്നുവെന്ന് അന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇന്ന് മൗനം സി പി എം വെട്ടിലായിരിക്കുകയാണ്. പി വി അൻവർ ഉയർത്തിയ വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് നടത്തിയ മാധ്യമ ഇടപെടൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. പി ആർ ഏജൻസിക്ക് അനുസൃതമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ദി ഹിന്ദുവിൽ വന്ന അഭിമുഖത്തോടെ വീണ്ടും ചർച്ചയായതോടെ മുഖ്യമന്ത്രിയെ അതും തിരിഞ്ഞുകുത്തി. മലപ്പുറത്ത് ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും കൂടുതലാണെന്നും ഇത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്നുമുള്ള ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിലെ പരാമർശങ്ങളാണ് വിവാദമായത്. ഇതോടെ തെറ്റുപറ്റിയത് പത്രത്തിനാണെന്ന് കാണിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന് കത്ത് നൽകി. തെറ്റംഗീകരിച്ച് ഹിന്ദു ഇറക്കിയ കുറിപ്പിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസി സമീപിച്ചതും അവർ നൽകിയ കുറിപ്പിലെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തെറ്റായ പരാമർശമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതെന്നും വ്യക്തമാക്കി. ഇതാണിപ്പോൾ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലായിരിക്കുന്നത്. പി ആർ ഏജൻസി എഴുതി നൽകുന്നതാണ് മുഖ്യമന്ത്രി പറയുന്നതെന്ന് പ്രതിപക്ഷം മുൻപേ ഉന്നയിക്കുന്ന ആരോപണമാണ്. അന്ന് മുഖ്യമന്ത്രി ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ പുതിയ സംഭവത്തിൽ പി ആർ ഏജൻസി ഉണ്ടെന്ന സ്ഥിരീകരണവും ഫലത്തിൽ വിവാദത്തിലൂടെ ഉണ്ടായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി നടത്തിയിരുന്ന പതിവ് വാർത്താ സമ്മേളനം വലിയ ജനപ്രീതി ഉണ്ടാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി എപ്പോൾ ചിരിക്കണമെന്ന് പോലും പറയുന്നത് പി ആർ ഏജൻസിയാണെന്നുമായിരുന്നു അന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത്. ഇക്കാര്യം മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അന്നത്തെ മറുപടി ഇങ്ങനെ: നിങ്ങൾ കുറച്ചു കാലമായല്ലോ ഈ കയ്യിലും കുത്തി നടക്കുന്നു, പുതുതായി വന്നതല്ലല്ലോ. ഞാനും കുറച്ചു കാലമായി ഈ കയ്യിലും കുത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയില്ല, കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നതിന് മറ്റാരുടെയെങ്കിലും പെട്ടെന്ന് ഉപദേശം തേടി മറുപടി പറയുന്ന ശീലമാണ് തനിക്കുള്ളതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ? ഞാൻ പി ആർ ഏജൻസിയെ ബന്ധപ്പെടട്ടെ? നിങ്ങളുടെ ചെവിയിൽ ചില സാധനങ്ങൾ വയ്ക്കുന്നില്ലേ? അങ്ങനെയൊന്നും എന്റെ ചെവിയിലില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് ചോദിക്കണമെന്ന നിർദ്ദേശങ്ങൾ തരാറുണ്ടല്ലോ. അങ്ങനെ നിർദ്ദേശം വരാനുള്ള ഒരു സാധനവും എന്റെ കയ്യിലില്ലല്ലോ. ഞാൻ ഫ്രീ ആയി നിൽക്കുകയല്ലേ? നിങ്ങളും ഫ്രീ ആയി ചോദിക്കുകയല്ലേ? ഏതെങ്കിലും ചോദ്യത്തിന് ഞാൻ മറുപടി പറയാതെ ഇരിക്കുന്നുണ്ടോ? ഏതെങ്കിലും പി ആർ ഏജൻസിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണോ ഞാൻ? എന്നെ ഈ നാടിന് അറിയില്ലേ? മുഖ്യമന്ത്രിക്കായി പി ആർ ഏജൻസി ബന്ധപ്പെട്ടു വന്ന പുതിയ വിവാദത്തിൽ ദി ഹിന്ദു പത്രം വ്യക്തമാക്കിയതോടെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുകയാണ്. പി ആർ ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് സമീപിച്ചതെന്നും അവരുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു അഭിമുഖമെന്നും ദി ഹിന്ദു വ്യക്തമാക്കിയതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും പ്രതികരിച്ചില്ല. പി ആർ ഏജൻസിയുടെ ഇടനില പത്രം വെളിപ്പെടുത്തിയിട്ടും മുഖ്യമന്ത്രി നിഷേധിക്കാത്തതിനാൽ ഇടപെടൽ സ്ഥിരീകരിക്കപ്പെടുകയാണ്. പി ആർ ഏജൻസികൾ അവരുടെ കക്ഷികളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് ഒരുക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ വെച്ച് ദേശീയ മാധ്യമവുമായുള്ള അഭിമുഖം ക്രമീകരിച്ചത്. സാധാരണ നിലയിൽ ഇത്തരം ഏജൻസികൾ ബന്ധപ്പെട്ട കക്ഷികളുടെ അനുമതി വാങ്ങിയ ശേഷമാണ് അവരുമായി ബന്ധപ്പെട്ട പത്രക്കുറിപ്പ് പോലും ഇറക്കുക. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന്റെ ഭാഗമായി നൽകാനുള്ള കുറിപ്പ് മുഖ്യമന്ത്രിയുടെയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയോ അനുമതി വാങ്ങിയ ശേഷമാണോ മാധ്യമത്തിന് കൈമാറിയതെന്ന് വ്യക്തമല്ല. ഇത് സംബന്ധിച്ച് ഇരു കൂട്ടരും മൗനം പാലിക്കുന്നു എന്നതും വിചിത്രമാണ്. ആരാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസിയെ നിയോഗിച്ചത്, അവരുടെ പ്രതിഫലം തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടില്ല. തൃശൂർ പൂരം കലക്കലും അതിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ ചൊല്ലിയുള്ള വിവാദവും സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിരിക്കുന്ന സമയമാണ്. ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ Pinarayi വിജയന്റെ ഭരണ നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെ പോലീസിലെ ചിലർ കളിച്ചോ എന്ന ഇടതിന്റെ അടിവേരിളക്കുന്ന ഗുരുതര രാഷ്ട്രീയ ചോദ്യം അത് ഉയർത്തുന്നു. B J P C P M അന്തർധാരയുടെ മേലാണ് തൃശൂരിൽ താമര വിരിഞ്ഞതെന്ന് പ്രതിപക്ഷം നിരന്തരമായി ആരോപിക്കുന്നുമുണ്ട്. അതിൽ വാസ്തവമുണ്ടെന്ന സംശയം തങ്ങൾക്കുമുണ്ടെന്ന് തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥിയും പാർട്ടിയും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാളും തൃശൂരിൽ വോട്ട് കുറഞ്ഞത് എൽ ഡി എഫിനല്ല യു ഡി എഫിനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്തർധാര ആക്ഷേപത്തെ സി പി എം ഖണ്ഡിക്കുന്നത്. ആ കണക്ക് പുറത്തു തീർക്കുന്ന പരിചയം മാത്രം. അതുതന്നെയാണോ അകത്തെയും വസ്തുത? തൃശൂരിൽ പാർട്ടി വോട്ടുകളും ബി ജെ പിക്ക് പോയെന്ന ഗുരുതര കുറ്റസമ്മതം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടുകളിലുണ്ട്. ഇതുവരെയുള്ള സി പി എം പ്രതിരോധത്തെ ദുർബലമാക്കുന്നതാണ് ഉൾപാർട്ടി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. മാത്രവുമല്ല, ഒരു ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സി പി എമ്മിനെ ഞെട്ടിച്ച ആ തൃശൂരിലെ വോട്ട് വ്യത്യാസം പൂരം കലക്കലിന്റെ ബുദ്ധികേന്ദ്രം Pinarayi യുടെ വിശ്വസ്തനാണ്. ചോദ്യങ്ങൾ ഉയർന്നതോടെ മുഖ്യമന്ത്രി തന്നെയാണ് വെട്ടിലായിരിക്കുന്നത്. കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും പൊതുജനങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ ലക്ഷങ്ങൾ മുടക്കി അകത്ത് പി ആർ, മുഖമിനുക്കാൻ പുറം പി ആർ, അങ്ങനെ വീണ്ടും ചോദ്യങ്ങൾ.
മുഖ്യമന്ത്രിയുടെ സ്വന്തം പബ്ലിക് റിലേഷൻസ് ജോലികൾക്കായി മാത്രം സർക്കാർ ഖജനാവിൽ നിന്ന് മാസം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ശമ്പളത്തിനായി ചെലവിടുമ്പോഴാണ് വൻ തുക പ്രതിഫലം പറ്റുന്ന പാൻ ഇന്ത്യൻ പി ആർ ഏജൻസികളുടെ സേവനം മുഖ്യമന്ത്രി തേടുന്നത്. സംസ്ഥാനത്തെ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രിക്ക് സ്വന്തം വകുപ്പിനെ വിശ്വാസമില്ലേ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. സ്വകാര്യ പി ആർ ഏജൻസികൾക്ക് നൽകുന്ന പണം ഏത് അക്കൗണ്ടിൽ നിന്ന് എന്നതിലും വ്യക്തതയില്ല. മാധ്യമങ്ങളുമായി ബന്ധപ്പെടാൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത് രണ്ട് പേരാണ്. സമൂഹ മാധ്യമ ഇടപെടലിന് പന്ത്രണ്ട് അംഗങ്ങളുള്ള സോഷ്യൽ മീഡിയ ടീം വേറെയുമുണ്ട്. പി ആർ ഡിയിൽ നിന്നുള്ള ഒരു ഡെപ്യൂട്ടി ഡയറക്ടറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ ഓഫീസിനു വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്നു. സെക്രട്ടേറിയറ്റിലെ പി ആർ ഡി വിഭാഗത്തിന്റെ മുഴുവൻ സമയ സേവനവുമുണ്ട്. മുഖ്യമന്ത്രിയുടെ വകുപ്പുകൾ ഉൾപ്പെടെ ഏതാണ്ട് എല്ലാ വകുപ്പുകൾക്കും കീഴിലെ സ്ഥാപനങ്ങൾ സ്വകാര്യ പി ആർ ഏജൻസികളുമായി കരാറിലാണ്. മുൻ സർക്കാരുകളുടെ കാലത്ത് ടൂറിസം, വ്യവസായ വകുപ്പുകളിൽ മാത്രമായിരുന്നു സ്വകാര്യ പി ആർ സേവനങ്ങൾ. ഇപ്പോൾ രണ്ടോ മൂന്നോ ഏജൻസികളുടെ കുത്തകയാണ്. മാർക്കറ്റിംഗ്, പി ആർ രംഗങ്ങളിൽ അനുഭവ പരിചയമുള്ള വിനീത് ഹാണ്ടയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച കമ്പനിയിൽ ഉള്ളത് നൂറ്റി എഴുപത് ജീവനക്കാരാണ്. രണ്ടായിരത്തി ഇരുപത് മെയ് പത്തൊൻപതിന് തലസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മറ്റാരുടെയും ഉപദേശം തേടേണ്ട ശീലം തനിക്കുണ്ടെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ലെന്നും ഏതെങ്കിലും ഏജൻസിയുടെ നിർദ്ദേശത്തിന് താൻ കാത്തു നിൽക്കുന്നില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞ മുഖ്യമന്ത്രി Pinarayi വിജയനെ ആ വാക്കുകൾ ഇപ്പോൾ പലരും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പി ആർ പിന്തുണ ആക്ഷേപങ്ങൾക്ക് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. പാർട്ടി തന്നെ വെട്ടിലായിരിക്കുന്ന അവസ്ഥ. കോവിഡ് കാല വാർത്താ സമ്മേളനങ്ങൾ പ്രതിച്ഛായ കൂട്ടാനായി പബ്ലിക് റിലേഷൻസ് ഏജൻസികളുടെ ഉപദേശപ്രകാരം സംഘടിപ്പിക്കുന്നതാണെന്നുള്ള പ്രതിപക്ഷ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് അന്ന് മുഖ്യമന്ത്രി തള്ളിയത്. പി ആർ പിന്തുണ Pinarayi തേടുന്നുണ്ടെന്ന ആരോപണം വസ്തുതയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. C P M polit bureau അംഗം കൂടിയായ നേതാവ് അഭിമുഖത്തിന് മാധ്യമപ്രവർത്തകയെ കണ്ടപ്പോൾ പി ആർ ഏജൻസിയിലെ രണ്ടുപേർ ഒപ്പം ഇരുന്നെന്ന് കൂടി കേൾക്കുമ്പോൾ Pinarayiയുടെ ആരാധകരും അമ്പരക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും തെരഞ്ഞെടുപ്പിന് പ്രതിച്ഛായ വർധനയ്ക്കും പ്രൊഫഷണൽ ഏജൻസികളുടെ സേവനം തേടാറുണ്ട്. എന്നാൽ അത്തരം പിന്തുണ ആവശ്യമില്ലാത്ത നേതാവാണ് താനെന്ന സന്ദേശം പുറത്തേക്ക് നൽകാനാണ് Pinarayi ഇതുവരെ ശ്രമിച്ചത്. പാർട്ടിയിലോ എൽ ഡി എഫിലോ മുൻകൂട്ടി ചർച്ച ചെയ്യാതെ Pinarayi അവതരിപ്പിച്ച നവകേരള സദസ്സ് എന്ന ആശയം പുറത്തെ കേന്ദ്രങ്ങളിൽ വിരിഞ്ഞതാണെന്ന പഴയ ആരോപണത്തിന് ആധികാരികത കൈവരികയാണ്. കോവിഡിനെ നേരിട്ടതിന് കിട്ടിയ ആഗോള പ്രശംസ മുതൽ ക്യാപ്റ്റൻ വിളി വരെ യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്ന അഭിപ്രായം മുൻപുയർന്നിരുന്നു.